ഹലോ, ഒരു സൺഡേ ക്ലീനിങ് വ്ലോഗ് കണ്ടാലോ? അപ്പോൾ ഇന്ന് ഫുൾ ക്ലീനിങ് ചെയ്യുന്ന വ്ലോഗാണേ. അങ്ങനെ ഞാൻ രാവിലെ ചായയൊക്കെ കുടിച്ച് വേഗം തന്നെ ക്ലീൻ ചെയ്യാൻ ഇറങ്ങി കേട്ടോ. കാരണം ഉച്ചത്തേക്കുള്ള ചോറും പരിപാടികളൊക്കെ ഈ ക്ലീനിങ് കഴിഞ്ഞിട്ട് വേണം എനിക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ചായ കുടിച്ച ഉടനെ തന്നെ ഞാൻ ക്ലീനിങ്ങിന് വേണ്ടിയിട്ട് ഇറങ്ങി. നമ്മുടെ വീടിൻ്റെ തൊട്ട മുന്നിലെ റോഡാണ് കേട്ടോ. അപ്പോൾ ആ റോഡ് പണി നടന്നുകൊണ്ടിരിക്കുന്ന ടൈം ആയതുകൊണ്ട് റോഡിലുള്ള മുഴുവൻ പൊടികളും ഇപ്പോൾ വീട്ടിൻ്റെ ഉള്ളിലായ സ്ഥിതിയാണ്. അതുകൊണ്ട് ഇന്ന് ഡീപ്പ് ക്ലീനിങ് ഒന്നുമല്ല, ജസ്റ്റ് ഒന്ന് അതൊന്ന് ക്ലീൻ ചെയ്ത് ഒന്ന് തട്ടി തുടച്ച് എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇത് ഞാനും ലോലൂസ് അമ്മയും കൂടെ കിടക്കുന്ന റൂമാണ്. അവിടെയുള്ള ജനാലകളും എന്താ അലമാരയുടെ ഭാഗങ്ങളൊക്കെ തുടച്ച്, കട്ടിലിൻ്റെ ഭാഗങ്ങളൊക്കെ തുടച്ച്, പിന്നെ ബെഡൊന്ന് വിരിച്ചിട്ടു, പിന്നെ വേഗം ഒന്ന് അടിച്ചു വാരി ക്ലീൻ ചെയ്തിട്ടു. പിന്നെ ഞാൻ വേഗം അനിയൻ്റെ റൂമിലേക്ക് പോയി. നമ്മുടെ വീടിന് രണ്ട് ബെഡ്റൂമേ ഉള്ളൂ കേട്ടോ. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. മറ്റേ ബെഡ്റൂം ഇതിനേക്കാൾ കുറച്ചും കൂടെ വലുതാണേ. പിന്നെ ഇവിടെ ഈ റൂമിലുള്ള അലമാരയും ജനാലുകളൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി ഇട്ടു. ബെഡിൽ കുറച്ച് തുണികളൊക്കെ ഉണ്ടായിരുന്നു മടക്കി വയ്ക്കാൻ വേണ്ടിയിട്ട്. ഇന്നലെ കൊണ്ടുവന്നിട്ട് തുണികൾ മടക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ അതൊക്കെ ഒന്ന് മടക്കി വൃത്തിയാക്കി വെക്കുകയാണ്. എൻ്റെ ലോലൂസിൻ്റെ തുണികൾ മാത്രമേ ഉള്ളൂ കേട്ടോ ഇതിൽ, ബാക്കിയുള്ളതൊക്കെ അവർ മടക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ മടക്കി വെച്ച് അടിച്ചു വാരി ക്ലീൻ ചെയ്തിട്ടു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നേരെ ഹാളിലേക്ക് പോയി. ഹാളിലെ ജനാലുകളും വാതിലുകളും ഒന്ന് ചെറുതായിട്ടൊന്ന് തുടച്ചിട്ടു. ഡീപ്പ് ക്ലീനിങ് നമ്മളെപ്പോഴും ചെയ്യാറില്ല കേട്ടോ, അത് എപ്പോഴെങ്കിലുമൊക്കെ ചെയ്യാറേ ഉള്ളൂ. അങ്ങനെ ജനാലും വാതിലും മുഴുവൻ പൊടിയാണ് കേട്ടോ. മാറാലയൊന്നും പിന്നെ അത്ര ഇല്ല. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് മാറാല ചൂലുകൊണ്ട് തന്നെ തട്ടുന്നതുകൊണ്ട് മാറാലയില്ല. ഈ റോഡ് പണി കഴിഞ്ഞതിൻ്റെ പൊടികളാണ് കൂടുതലായിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതൊക്കെ ഒന്ന് റെഡിയാക്കി. പിന്നെ നമ്മൾ ഈ രണ്ട് ബെഡ്റൂമും ഒരു കുഞ്ഞടുക്കളയാണ് കേട്ടോ നമ്മൾ ഈ വീട് എടുക്കുമ്പോൾ ഉണ്ടായിരുന്നത്. പിന്നെ നമ്മൾ അപ്പുറത്തേക്ക് ആ വലിയ അടുക്കള എടുത്തിട്ടുണ്ടായിരുന്നതാണ്. അതിൻ്റെ ഉള്ളിൽ അങ്ങനെ കിണർ പെട്ടു പോയതാണ് കേട്ടോ. ആകെ അഞ്ച് സെൻറ്റ് സ്ഥലമേ ഉള്ളൂ നമുക്ക്. അപ്പോൾ ആ ഒരു സ്ഥലപരിമിതിക്കുള്ളിൽ നമ്മൾ അടുക്കളയും എല്ലാം കൂടെ ഉൾക്കൊള്ളിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കിയതാണ് ആ കുഞ്ഞടുക്കള. പിന്നെ ഇപ്പോഴത്തേക്ക് ഓപ്പൺ അടുക്കള പോലെയുള്ളൊരു അടുക്കളയാണ് കേട്ടോ ഈ ഇപ്പോൾ നേരത്തെ കണ്ട അടുക്കള. അങ്ങനെ അവിടെയൊക്കെ ഒന്ന് ജസ്റ്റ് നന്നായിട്ട് വൃത്തിയാക്കിയിട്ടു. പിന്നെ എല്ലാ റൂമും ചെറുതായിട്ട് ചെറുതായിട്ടല്ല നല്ലോണം ഒന്ന് തുടച്ചിട്ടു. സിറ്റ് ഔട്ടും തുടച്ചു വൃത്തിയാക്കി. പിന്നെ വേഗം ഞാൻ അടുക്കളയിലേക്ക് പോയിട്ടോ. അടുക്കള ആകെ നിരന്ന് കിടക്കുകയാണ്. രാവിലെ ചായയും കുടിച്ച് അമ്മ പറമ്പിലേക്കും അനിയൻ അനിയൻ്റെ വഴിക്കും പോയി. ലോലൂസ് ലോലൂസിൻ്റെ വഴിക്കും പോയിട്ട് അവൾ കളിക്കാൻ ഇറങ്ങിയതാണ് കേട്ടോ. ഞായറാഴ്ച ആയതുകൊണ്ട് കുട്ടികളെല്ലാവരും ഉണ്ടാവുമല്ലോ. അങ്ങനെ അവരുടെ കൂടെ കളിക്കാൻ പോയിട്ടുണ്ട് അവൾ. പിന്നെ അടുക്കള ക്ലീൻ ചെയ്ത് അടുക്കള തുടച്ച്, അടുപ്പെല്ലാം തുടച്ച് ടേബിളൊക്കെ തുടച്ചിട്ട് പിന്നെ അടുക്കളയിൽ കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു. രാവിലെ ചായ കുടിച്ചിട്ടുള്ള പാത്രങ്ങൾ അതെല്ലാം കഴുകി വൃത്തിയാക്കി വെച്ചു. പിന്നെ വേഗം അന്ന് അടിച്ചു വാരിട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഭയങ്കരമായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. രാവിലെ രണ്ട് ദോശ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. സാധാരണ ഒരു നാലഞ്ച് ദോശയൊക്കെ കഴിക്കുന്നതാണ്. ഇന്ന് എന്തെനിക്ക് കഴിക്കാൻ തോന്നിയില്ല കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഓരോ പരിപാടികൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പയർ നമ്മളെ പറമ്പിൽ നിന്ന് പറിച്ച പയറാണേ, അതരിഞ്ഞ് അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് തുണിയിടാൻ പോയി. ഈ അലക്കുന്ന പരിപാടി അതിപ്പോൾ നമുക്ക് മെഷീനുള്ളത് കൊണ്ട് സുഖമാണ്, അല്ലെങ്കിൽ പിന്നെ അതിനും നേരം കുറേ പോവും. അതെനിക്കിഷ്ടമില്ലാത്തൊരു പണിയാണ് ഈ അലക്കുന്ന പരിപാടി കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ സോയാബീൻസിൻ്റെ കറിയും വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് അമ്മ വന്നിട്ട് അമ്മ എന്താ ഉണക്കമീൻ്റെ ഒരു വറ്റിച്ച് അങ്ങനെ ഒരു കറി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ കൂട്ടി നന്നായിട്ട് ഞാനും ലൂലൂസും ഒപ്പം ഇരുന്നിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചു. എന്നിട്ട് നേരെ വന്നിട്ട് പാത്രം കുറച്ചും കൂടെ പാത്രം ഉണ്ടായിരുന്നു, അതും കൂടെ കഴുകി അടുക്കള തുടച്ച് വൃത്തിയാക്കിയിട്ടു കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ ക്ലീനിങ് വ്ളോഗ്. ഞായറാഴ്ച എല്ലാ ഞായറാഴ്ച ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും കേട്ടോ, നേരം വൈകും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.